നമ്മൾ ചാടിയാൽ മതി. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെയുള്ള ഉരുൾപൊട്ടലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് അവിടെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് പറഞ്ഞു തന്ന അറിവുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. മഴ ശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും പല സ്ഥലത്തും ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് പ്രകൃതി നമുക്ക് കുറച്ച് ലക്ഷണങ്ങൾ കാണിച്ചു തരും. ഉരുൾ പൊട്ടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ പ്രകൃതി ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. ആ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്, അവിടെ നിന്ന് ഉടനെ മാറുക. ഈ ഉരുൾ പൊട്ടുന്നതിന് മുമ്പായിട്ട് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിനകത്ത് ഒന്നാമത്തെയാണ് ഈ പർവ്വതങ്ങളുടെ അല്ലെങ്കിൽ മലയുടെയൊക്കെ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ ചരിയുന്നത്, ചെരിഞ്ഞു വരുന്നത് കാണിച്ചു തരും. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് കൂട്ടിക്കലൊക്കെ അപകടം നടന്നപ്പോൾ അവിടെയൊക്കെ പോയി അവിടെയുള്ള പ്രായമുള്ളവർ നമുക്ക് പറഞ്ഞു തന്ന അറിവുകളാണ് ഈ പറയുന്നത്. ഈ മരങ്ങൾ ചരിയുക അല്ലെങ്കിൽ പോസ്റ്റില്ലേ, ഇലക്ട്രിക് പോസ്റ്റ് ഇങ്ങനെ ചരിഞ്ഞു വരും. അത് നിൽക്കുന്നതിനേക്കാളും ഒന്നുകൂടി ചരിയാൻ തുടങ്ങും. അത് കണ്ടു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കാം, അവിടെ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. കൂടാതെ അവിടെ നിന്ന് ഉറവയൊക്കെ വരാൻ തുടങ്ങും. എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് വെള്ളം ഇങ്ങനെ വരാൻ തുടങ്ങും. നമ്മൾ കാണാത്ത ഉറവകളൊക്കെ ഭൂമിയുടെ ഇടയിൽ നിന്ന് വരാൻ തുടങ്ങും. കൂടാതെ ശബ്ദം കേൾക്കാൻ തുടങ്ങും. പാറ പൊട്ടുന്ന ശബ്ദം അല്ലെങ്കിൽ മരത്തിൻ്റെ ഈ വേര് പൊട്ടുന്ന ശബ്ദം, അങ്ങനെ പതിവില്ലാത്ത ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങും. ഇത് കൂടുതലായിട്ടും മനസ്സിലാക്കുന്നത് നമുക്കല്ല, പക്ഷിമൃഗാദികൾക്കാണ്. പട്ടിയൊക്കെ ഓരിയിടാൻ തുടങ്ങും, കരയാൻ തുടങ്ങും, ഒച്ച വെക്കാൻ തുടങ്ങും. കോഴി വരെ മുറ്റത്ത് കിടന്ന് ഒച്ച വെക്കുമെന്നാണ് ആ ചേട്ടന്മാരൊക്കെ അന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊന്നും കണ്ടാൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല. പിന്നെയുള്ളതാണ് പൂഴി അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒരു മലയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഈ ചില ഭാഗമൊക്കെ ഇടിയും, ഒറ്റയടിക്ക് അങ്ങ് ഇടിയുമല്ല, ചില ഭാഗമൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇവിടെ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം നമ്മൾ. വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് പേരാണിപ്പോൾ ഭൂമിക്കടിയിലും മണ്ണിനടിയിലൊക്കെ ആയിട്ട് കിടക്കുന്നത്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇതിനായിട്ട് ഒരുപാട് പേര് രക്ഷാപ്രവർത്തനത്തിന് പോകാറുണ്ട്. ഒരുപാട് പേര് പുഴയെ കൂടി ഒഴുകി പോകുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചാടും. അപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കെട്ടുണ്ട്. അവർ കെട്ടാറുണ്ട്. ആരെങ്കിലും ഒരു കെട്ട് കെട്ടിയിട്ടാണ് നമ്മൾ ചാടുന്നത്, നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ടാണ് വെള്ളത്തിലോട്ട് ചാടുന്നത്. പക്ഷേ ഇവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കെട്ടുണ്ട്. ആ കെട്ടിൻ്റെ പേരാണ് ബോലൈൻ എന്ന് പറയും. അത് ദേ ആ കെട്ട് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് വെച്ചാൽ. അത് ഇങ്ങനെ നോക്കിക്കോട്ടാ. ഇങ്ങനെ ഒരു ചുറ്റി എടുക്കും, റൗണ്ട് ചുറ്റി എടുത്തിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഈ ഇതിൻ്റെ അകത്തുകൂടി എടുക്കും. ദേ ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഈ വന്നതിൻ്റെ അകത്തുകൂടി തിരിച്ചങ്ങോട്ട് വിടും. ദേ ഇതാണ് ബോലൈൻ കേട്ടാ. ഈ കെട്ട് കെട്ടിയിട്ട് നമ്മൾ ചാടിയാൽ മതി. ഈ കെട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇപ്പോൾ കരയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഈ കയറ് കൊടുക്കുന്നത്, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചാടിയിട്ട് ഒരാളെ പോയി എടുക്കുമ്പോൾ ഈ കെട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും ടൈറ്റ് ആവില്ല, ലൂസ് ആവില്ല, ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. എത്ര ഇത് പിടിച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഈ കെട്ട് കെട്ടുന്ന എന്തിനാ? ഇപ്പോൾ ഒരാൾ ഒഴുകി പോകുമ്പോൾ നമ്മൾ ചാടി, നമുക്ക് അയാളെ പിടിക്കാൻ സാധിച്ചില്ല, സാധിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യും, നമുക്കും വരാൻ പറ്റിയാലും നമ്മളെ പിടിച്ച് കയറ്റാം. ഇനി അയാളെ നമുക്ക് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ അയാളായിട്ട് നമുക്ക് തിരിച്ച് കയറാൻ പറ്റും. കാര്യം നമുക്ക് ഒറ്റക്ക് അയാളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഈ ഒഴുക്കിൻ്റെ സമയത്ത് പറ്റൂല. അപ്പോൾ ഈ സമയത്ത് ഈ കരയിൽ നിൽക്കുന്നവർ കൂടി വലിക്കും. വലിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇത് ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ അര മുറുകും. അപ്പോൾ മുറുകാതിരിക്കാനായിട്ടാണ് ഈ കെട്ട് കെട്ടുന്നത്. ഈ കെട്ടിൻ്റെ പേരാണ് ബോലൈൻ. ഈ കെട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം, സൂക്ഷിച്ച് നോക്കിക്കോ. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കെട്ടാണ് കേട്ടോ. ദേ ഇങ്ങനെ എടുത്ത് ഇവിടെ ആറിൻ്റെ ഷേപ്പിലെടുത്ത് ദേ ഇങ്ങനെ എടുത്ത് എന്നിട്ട് ഇതിനകത്തുകൂടി ഇതെടുത്ത്, എന്നിട്ട് ഇതിങ്ങനെ ചുറ്റി ഈ കയറിനെ ചുറ്റി എടുത്തിട്ട് ദേ ഈ വശത്തുകൂടി നമ്മൾ അക താഴത്തോട്ടിടും. ദേ ഇങ്ങനെ ഇടും. അപ്പോൾ ഈ കെട്ട് ഇങ്ങനെ വരും കേട്ടോ. ആ കെട്ടിൻ്റെ ഇത് നോക്കിയേ, ഇതാണ് ബോലൈൻ. അപ്പോൾ ഈ കെട്ട് എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണേ. ഇനി എന്താണ് ഉരുളുപൊട്ടലെന്ന് നോക്കാം. മഴക്കാലത്താണ് കൂടുതലായിട്ട് ഉരുളുപൊട്ടൽ ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ സംഭരണശേഷിയൊക്കെ, മണ്ണിലൊരു സംഭരണശേഷിയുണ്ട്. ആ സംഭരണശേഷിയൊക്കെ കൂടുതൽ ജലം എന്ത് ചെയ്യും, ഭൂമിയുടെ അടിയിലോട്ട്, മണ്ണിനടിയിലോട്ട് ചെല്ലും. അപ്പോൾ ഈ ഭൂഗർഭജലത്തിൻ്റെ അടിയിൽ, ആ ഭൂഗർഭജലത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യും, മണ്ണിനടിയിലെ മർദ്ദം ഒരുപാട് കൂടും. ഈ മർദ്ദത്തിൻ്റെ ഫലമായിട്ട് മണ്ണിനടിയിലുള്ള ജലം എന്ത് ചെയ്യും, പുറത്തേക്ക് ശക്തമായിട്ട് പുറത്തേക്ക് ചീറ്റും, അല്ലെങ്കിൽ പുറത്തേക്ക് ഒഴുകും. ഈ ഒഴുകുന്ന സമയത്ത് കൂടെ പാറക്കഷ്ണങ്ങളുണ്ടാകും, പാറയൊക്കെ പൊട്ടി അത്രക്ക് പ്രഷറായിരിക്കും. പാറക്കഷ്ണങ്ങളുണ്ടാവും, മരങ്ങൾ കടപുഴകി അതുണ്ടാവും, ചിലപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അതുണ്ടാവും, പിന്നെ മറ്റേ പൂഴി ഉണ്ടാവും, ചെളി ഉണ്ടാവും, മണ്ണും കല്ലും എല്ലാം കൂടിയാണ് ഈ ഒലിച്ച് താഴ്ന്ന ഭാഗത്തേക്ക്. താഴ്ന്ന ഭാഗത്ത് ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി അടിച്ച് പോകുന്നത്. ഈ വീഡിയോയുടെ ഇടയിലൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മുമ്പ് നമ്മളെടുത്തൊരു രക്ഷാപ്രവർത്തനത്തിന് പോയ എടുത്തൊരു വീഡിയോസാണ്. അവിടെ എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഈ വയനാട് സംഭവിച്ചതിനേക്കാളും ചെറുതായിട്ടുള്ളൊരു ഉരുൾപൊട്ടലാണ് അവിടെ നിന്ന്. അവിടെയും ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് വെള്ളം പോയത്, വീടുകളുടെയൊക്കെ മുകളിലൂടെ ആ പുഴ കവിഞ്ഞൊഴുകിയാണ് പോയത്. ആ പാലത്തെ കിടക്കുന്ന മരങ്ങളൊക്കെ ഉണ്ട്. ഈ മരങ്ങളൊന്നും അവിടെ കൊണ്ട് ഇട്ടതല്ല, ഈ പ്രകൃതിയിൽ ഈ ഉരുൾപൊട്ടൽ വന്ന് അവിടെ തടഞ്ഞു നിന്ന് ആ മര ആ പാലത്തെ വന്ന് വീണ മരങ്ങളാണ് അതെല്ലാം. ഇങ്ങനെയുള്ള കെട്ടുകളെല്ലാം പഠിച്ചു വെക്കുക. ഒരുപാട് സ്ഥലത്ത് ഇതുപോലുള്ള ഉരുൾപൊട്ടലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് അവിടെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് പറഞ്ഞു തന്ന അറിവുകളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഒരിക്കലും പ്രകൃതി കാണിച്ചു തരുന്ന ഈ ഒരു കാര്യങ്ങളെ അവഗണിക്കരുത്. അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലോട്ടോ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറുക. കാരണം ഇല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ സാധനങ്ങൾ, ചിലപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റുകളാവും, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, മൊബൈൽ ഫോൺ, സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലോട്ട് മാറുക. എന്നിട്ട് മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, അവിടെ വന്ന് താമസിക്കുക. അല്ലാതെ നമ്മൾ ഇത് കണ്ടാലും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല.